ബേഡകം ശ്രീ വലിയ വീട് കാമലോൻ തറവാട്ടിൽ ഒറ്റത്തറ മഹോത്സവം മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കൊണ്ടാടും. തറവാട്ടിൽ മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം നടന്നിരുന്നു. ബ്രഹ്മകലശത്തിന്റെയും ഒറ്റത്തറ മഹോത്സവത്തിന്റെയും ഭാഗമായി ക്ഷേത്ര പടിപ്പുരയിൽ പ്രദർശിപ്പിച്ചുവരുന്ന തറവാട്ടംഗങ്ങളുടെ പട്ടിക ഭക്തജനങ്ങളുടെ ശ്രദ്ധ നേടുകയാണ്. ബേഡകം വലിയ വീട് കാമലോൻ തറവാട്ടിലെ സന്തതി പരമ്പരകളായ തറവാട്ടംഗങ്ങളുടെ അമ്മ വഴിയുള്ള സന്താന പട്ടികയാണ് ക്ഷേത്ര പടിപ്പുരയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഊർധ്വമൂലം എന്നാണ് ഇതിന് പേര് നൽകിയിട്ടുള്ളത്. ഈ കുടുംബവൃക്ഷം മൂന്നര നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന തറവാട്ട് മൂലധായിയായിരുന്ന ഉച്ചിരാമയിൽ നിന്ന് കീഴ്പോട്ട് ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ച് പതിനാലാം തലമുറകൾ വരെ എത്തി നിൽക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന ചെറിയ കുട്ടികളടക്കം ആയിരത്തിലധികം വരുന്ന തറവാട്ടംഗങ്ങളുടെ സമ്പൂർണ്ണ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിനാലാണ് ഊർധ്വമൂലം എന്ന് പേരിട്ടിരിക്കുന്നതെന്ന് ഈ പട്ടിക തയ്യാറാക്കിയ തറവാട് ഭരണസമിതി സെക്രട്ടറി വി കെ വാമനൻ നായർ പറഞ്ഞു. ഈ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വലിയ വീട് തറവാട് മൂലധായിയായ ഉച്ചിരമ്മയാണ് ഈ വൃക്ഷത്തിന് മൂലം അഥവാ തായ്വേര്. അവരുടെ ജീവിത കാലഘട്ടം ഏകദേശം മുന്നൂറ്റി അൻപത് വർഷങ്ങളോളം മുൻപായിരിക്കാമെന്ന് ചില തെളിവുകൾ കൊണ്ട് അനുമാനിക്കാവുന്നതാണ്. ഇവരുടെ കാലം ബ്രിട്ടീഷ് ഭരണകാലത്തിന് മുൻപ്, മൈസൂർ സുൽത്താൻമാരുടെ കാലത്തിന് മുൻപേ ഭരണകാലത്തായിരിക്കാമെന്നും വാമനൻ നായർ പറഞ്ഞു.
നമ്മൾ ഈ പടിപ്പുരയിൽ ഊർധ്വമൂലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ തറവാട്ടിന് വലിയ വീട് കാമലോൻ തറവാട് ബേഡകം അതിൻ്റെ ഒരു ഫാമിലി ട്രീ, കുടുംബവൃക്ഷം അല്ലെങ്കിൽ സന്താനവൃക്ഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഊർധ്വമൂലം എന്നുദ്ദേശിക്കുന്നത് അത് മുകളിൽ നിന്ന് താഴോട്ടുള്ള പട്ടിക ആയതുകൊണ്ട് മുകളിൽ ഒരമ്മ, ആ അമ്മയ്ക്ക് പിന്നെ അഞ്ച് മക്കൾ, അതിൽ നാല് സ്ത്രീകൾ, ആ ഓരോരോ സ്ത്രീക്ക് ഓരോരോ മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ അമ്മ വഴിക്കുള്ള ഈ മരുമക്കത്തായ തറവാടായതുകൊണ്ട് അമ്മ വഴിക്കുള്ള ഒരു ചാർട്ടാണത്. ആ ചാർട്ടിൽ ഈ മേലെ കാണിച്ച അമ്മക്ക് മുന്നൂറ്റി അമ്പത് വർഷം അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടാവുമെന്നുള്ള ഒരു ഇത് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം പല ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടും ഓലയിലുള്ള ഇത് വെച്ചിട്ടുമൊക്കെയാണ് അതിനെ അത് കണ്ടെത്തുന്നത്. അതിന് ശേഷമുള്ളതൊക്കെ ഈ പല ഭാഗപത്രങ്ങൾ, കോടതിയിലുള്ള വ്യവഹാര രേഖകൾ, ഭാഗപത്രങ്ങൾ, ഇന്നത്തത് നമ്മൾ ഫോൺ ചെയ്ത് ചോദിച്ചിട്ട് തയ്യാറാക്കിയത്. അങ്ങനെ ഈ തറവാട്ടിൽ, ഈ മരുമക്കത്തായ തറവാട്ടിൽ വരുന്ന ഈ വി കെ എന്നാണ് ഈ തറവാട്ടിൽ പറയുന്നത്. നമ്മൾ വി കെ തറവാട്ടിൽ വരുന്ന വലിയ വീട്ടിൽ കാമലെന്ന അതിൻ്റെ ഫുൾ ഫോം വരുന്ന ഇന്ന് ജനിച്ച കുട്ടികളടക്കം, പേര് വിളിച്ച കുട്ടികളടക്കം, പേര് വിളിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ കംപ്ലീറ്റ് ആയി, എല്ലാവർക്കും പേര് വിളിച്ച് ജനിച്ച കുട്ടികൾക്കെല്ലാം ആയിരത്തോളം മെമ്പർമാർ വരുന്നൊരു പട്ടികയാണത്. മൂന്ന് ചുമരിങ്ങനെ വരുന്നത്. ഒരു അമ്പത്താറടി നീളത്തിലാണ് അത്. പതിനാല് തലമുറ വരെയുള്ളതാണ്. ആദ്യത്തെ അമ്മ മുതൽ പതിനാല് തലമുറ വരെയുള്ളതാണ് ഈ ഊർധ്വമൂലം എന്ന് പറഞ്ഞ പട്ടിക. ഊർധ്വമൂലം എന്ന് പേര് കൊടുക്കാൻ കാരണം ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായത്തിൽ ഒരു ശ്രീകൃഷ്ണൻ പറയുന്ന മുകളിൽ വേര് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അത് കൊടുത്തതാണ്. ആ ഒരു ഒരു ആ അതാണ് കൊടുത്തത്. ഇതേ പേരിൽ ഈ ദിവസം നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി മാർച്ച് ഇരുപത്തിരണ്ട് ഒരു പുസ്തകം കൂടി ഈ കമ്മിറ്റി ഇവിടുത്തെ ഭരണസമിതി പിന്നെ പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി ഇതിനെ ബേസ് ചെയ്ത് ചെയ്തതാണത്. അതുകൊണ്ട് ഊർധ്വമൂലം തന്നെ അത് ഞാൻ പേരും ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പുസ്തകത്തിൻ്റെ ഓതറാണ്.
പിന്നെ അത്രേ ഉള്ളൂ.
അന്ന് ഈ തറവാട്ടുകാർ ഒയോലം എന്ന സ്ഥലത്ത് താമസിക്കാനാണ് സാധ്യത. അതിനുശേഷമാണ് ബേഡകം താഴത്തെ വീടെന്ന നാലുകെട്ട് തറവാടുണ്ടാക്കി അവിടെ താമസം വന്നത്. പിന്നീട് മേൽപ്പറഞ്ഞ ഉച്ചിര അമ്മയുടെ നാലാം തലമുറയിൽപ്പെട്ടവരുടെ കാലത്താണ് കല്യോട്ട് ഭഗവതിയെയും പരിവാര ദൈവങ്ങളെയും വലിയ വീട് തറവാടെന്ന നാലുകെട്ട് ഭവനവും കല്യോട്ട് ഭഗവതിയുടെ ദേവാലയവും നിർമ്മിക്കുന്നത്. ഇന്ന് തറവാട് പതിമൂന്നാം തലമുറയിലേക്കും പതിനാലാം തലമുറയിലേക്കും എത്തി നിൽക്കുകയാണ്. ഈ തറവാടിന്റെ പുനർനിർമ്മാണത്തോടനുബന്ധിച്ച് തറവാട്ടംഗങ്ങളുടെ വിശദമായ പട്ടിക പടിപ്പുരയിൽ പ്രദർശിപ്പിച്ചത് മുതൽ നൂറുകണക്കിന് കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളുമാണ് ഇത് വീക്ഷിക്കുന്നത്. തറവാട്ട് ഉപാസനാമൂർത്തികളുടെയും ധർമ്മദൈവങ്ങളുടെയും മഹാമനീഷികളായ തറവാട്ട് പൂർവികരുടെയും ആഗ്രഹമായിരിക്കാം ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വി കെ വാമനൻ നായർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.